അഡ്വക്കേറ്റ് ULLAS BABU, നോക്കൂ, നമ്പർ 1 kerala അല്ലേ? ഈ kerala ത്തിലെ ഒരു വനിതാ ജയിൽ, ആ വനിതാ ജയിലിൽ രാത്രികാലങ്ങളിൽ DIG സന്ദർശകനായി വരുന്നു. സുനിത തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അതായത് ബാക്കിയുള്ളവരൊക്കെ, ബാക്കി എല്ലാ തടവുകാരെയും 5:30 മണിക്ക് സെല്ലിൽ ലോക്കപ്പ് ചെയ്യും, പക്ഷേ 7 മണിയാകുമ്പം നമ്മുടെ ഷെറിനെ സൂപ്രണ്ട് തുറന്ന് വിടും. പിന്നെ 1.5 മണിക്കൂർ കഴിഞ്ഞാണ് ഷെറിൻ അകത്തോട്ട് വരുന്നത്. ഷെറിൻ ആ ജയിൽ കെട്ടിടത്തിന് അകത്ത് തന്നെയാണോ ഉണ്ടായിരുന്നത്, അതോ പുറത്ത് DIG കൊണ്ടുപോയോ? ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും നോക്കൂ, ഇത് തടവറയാണോ അതോ മണിയറയാണോ?
അതായത് ശ്രീ അനിൽ നമ്പ്യാർ, kerala ത്തിൽ ഇത് നടന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള എന്നെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും അത്ര വലിയ ഞെട്ടലൊന്നുമില്ല. കാരണം ആഭ്യന്തര വകുപ്പില്ലാത്ത കേരളത്തിൽ ഇതൊക്കെ നടക്കും. അവയിൽ അവിടെ ഗണേശേട്ടന്മാരുണ്ടാവും, അവിടെ നിരവധി പ്രദീപേട്ടന്മാരുണ്ടാവും. അവിടെ ഇനി പ്രദീപേട്ടനും ഗണേശേട്ടനും കൂടാതെ അതിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന മറ്റു കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ടാവും. കാരണം എന്താണ്, അവർ നാഥനില്ലാത്ത കളരിയിൽ ജോലി ചെയ്ത് മാസം നികുതി പണം ജനങ്ങളുടെ കൊണ്ടുപോയി അതനുസരിച്ച് ശമ്പളവും കിട്ടി അതനുസരിച്ച് സുഖലോലുപതയിൽ നടക്കുന്നൊരു കാര്യമാണ്. ഞാൻ ചോദിക്കുന്നു, ഒരു അവാർഡ് മേടിക്കാൻ പോയപ്പോൾ ചവിട്ടി തട്ടി വീണതിനൊന്നല്ലല്ലോ ഈ ബഹുമാനിത കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ആ ഭാഷ, അവർ ജയിലിൽ പോയത്. അവർ നല്ല ഗൂഢാലോചന നടത്തിയിട്ട് കാശ് കിട്ടണം, നല്ല ജീവിതം കിട്ടണം എന്നല്ല അവരാഗ്രഹിച്ചത്, കാശ് കിട്ടണമെന്ന് ആഗ്രഹിച്ചു. നല്ല ജീവിതം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അവിടെ ഗൂഢാലോചന നടത്തി, അവിടെ കളവ് നടത്തി, അവിടെ ഒരാളെ കൊന്ന്, ഇതൊക്കെ നിയമപരമായിട്ട് തെളിയിച്ച് നിയമപരമായിട്ട് അത് ശരിവെച്ച് അവരെ ഒരു ശിക്ഷയ്ക്ക് വിധിച്ച് ആ ശിക്ഷയ്ക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് എത്ര തിടുക്കത്തിലാണ് അവരുടെ ആ കാലാവധി കഴിഞ്ഞു എന്ന്. അവിടെ എന്താ പറഞ്ഞത്? അവിടെ ജീവപര്യന്തത്തിൻ്റെ ഡെഫിനീഷനിൽ അല്ലെങ്കിൽ ഓർഡറിൽ അത് ഇത്ര കൊല്ലം ഒരിക്കലും കഴിയരുത് എന്ന് പറഞ്ഞിട്ടില്ല. അത് ജീവിതാവസാനം വരെയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ 14 കൊല്ലം എന്ന് പറയപ്പെടുന്നതിൽ വെച്ച് കൊടുക്കാം. അഡ്വൈസറി കമ്മിറ്റിക്ക് ആരാണ് ഉപദേശം കൊടുത്തത്? അർജൻറ്റായിട്ട് EMIയെ പുറത്ത് വിടണം, അഡ്വൈസറി കമ്മിറ്റി അത് പറയണം. രണ്ട്, അത് എന്തിനായിരുന്നു ഒരു പ്രമുഖൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മന്ത്രിസഭാ യോഗത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വാധീനിച്ച വ്യക്തിയുടെ പേര് പുറം ലോകം അറിയേണ്ടതാണ്. രണ്ട്, ഇങ്ങനെ സുഖസൗകര്യങ്ങൾ കൊടുക്കാൻ മാത്രം എന്ത് കിണ്ടാണ്ടമാണ് EMIക്ക് ഉണ്ടായിരുന്നത് എന്നും കൂടി ജനങ്ങൾക്കറിയണം. രണ്ട്, ഇവർക്കുള്ള സാമ്പത്തിക, മൂന്ന്, സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണെന്ന് തിരിച്ചറിയണം. ഇവർ ലീവിന് വന്ന് പോകുന്നു, ഇവരൊരു ജോലിക്ക് പോകുന്ന പോലെ പോകുന്നു, ലീവിന് വന്ന് തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ അടുത്ത് നടന്നുള്ള എന്താണ്, കഷായം കൊടുത്ത് പ്രണയം നടിച്ച് അതിന് കഷായം കൊടുത്ത് കൊണ്ടുവന്ന ആയമ്മ ഇതിപ്പോൾ പോയിട്ടുണ്ട്.
ഇവർക്കൊക്കെ ഒരു പ്രചോദനമേകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ എന്ന് വിലയിരുത്തേണ്ടി വരികയില്ലേ സ്വാഭാവികമായിട്ട്. എന്തുകൊണ്ടാണ് നമ്പർ 1 kerala എന്ന് പറയുന്നത്? നമ്പർ 1 kerala എവിടെയാണ്? 2.5 വയസ്സായ കുട്ടിയെ കിണറ്റിലിട്ട് കൊല്ലുക, അത് കഴിഞ്ഞാൽ അമ്മയെയും കൊല്ലുക, അച്ഛനെയും വെട്ടിക്കൊല്ലുക, തടയാൻ ചെന്നാൽ അച്ഛമ്മയെയും വെട്ടിക്കൊല്ലുക, വഴിയിൽ പരസ്യമായി വെട്ടിക്കൊല്ലുക, അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകിയെ കൊല്ലുന്നു, അച്ഛൻ്റെ അനിയൻ്റെ കൂട്ടുകാരനെ വഴിക്ക് പ്രണയാഭ്യർത്ഥന നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കൊല്ലുന്നു, അവിടെ സാമ്പത്തിക തട്ടിപ്പ് മരുമകൾ അമ്മായിയച്ഛനെ ഭീഷണിപ്പെടുത്തി കൊല്ലുന്നു. അങ്ങനെ കൊലപാതകങ്ങളുടെയും തട്ടിപ്പുകളുടെയും സകലവിധ സീമകളും ലംഘിച്ചു കൊണ്ടിട്ടുള്ള ഒരു ശൈലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ന് ഇന്നലെയായിട്ടല്ല, 8-9 വർഷമായി എന്ന് പറഞ്ഞ പിണറായി വിജയൻ നാടിൻ്റെ ചെങ്കോലെടുത്തപ്പോൾ തുടങ്ങി ഈ ദുരന്തം ഈ കേരളം മണ്ണിൽ എന്ന് പറയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ വിഷയത്തിൽ വരുമ്പോൾ പിണറായിക്ക് മുൻപേ ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിനകത്തും ഈ ആയമ്മയ്ക്ക് ചേട്ടന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരോൾ അനുവദിക്കുന്നതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. പരോൾ അനുഭവിക്കേണ്ട വ്യക്തികളാരാണ് എന്നുള്ളത് നോംസ് അതിനകത്ത് പറയുന്നുണ്ട്. അതിനൊക്കെ ലംഘിച്ചുകൊണ്ട് നല്ല നടപ്പിൻ്റെ ആശാത്തിയായി കണ്ടുകൊണ്ട് ഇവരെങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് പരോളും കൊടുത്ത് 14 വർഷം കാത്തിരുന്ന മനുഷ്യനെ പ്രത്യേകപരമായി പുറത്തേക്ക് കൊണ്ടുവന്നാൽ സാമൂഹികപരമായിട്ടുള്ള ഒരു വലിയ റവല്യൂഷൻ നടത്താൻ വേണ്ടിയൊന്നും പുറത്തേക്ക് വന്ന ആളല്ലല്ലോ. പിന്നെ ഇവർ അകത്തേക്ക് പോയി എന്ന് പറയപ്പെടുന്നത് ക്രിയാത്മകമായിട്ടുള്ള യുവജന പ്രസ്ഥാന അല്ലെങ്കിൽ യുവജന മുന്നേറ്റത്തിന് മുന്നിൽ നിന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ റവല്യൂഷൻ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വലിയൊരു കോസിന് വേണ്ടി സമരം ചെയ്തതിൻ്റെ പേരിലൊന്നും പ്രയാസത്തിൽപ്പെട്ട് അബദ്ധത്തിൽപ്പെട്ട് ജയിലിൽ പോയതല്ലല്ലോ. നല്ല കാശിൻ്റെ ആർത്തി മൂത്തിട്ട് പ്രാന്തായിട്ട് ഒരു ദിവസം കൊണ്ട് കോടീശ്വരിയാവാനുള്ള ശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി ഗൂഢാലോചന നടത്തി, അതിനുവേണ്ടി ടീമിനെ സെറ്റ് ചെയ്ത്, അതിനുവേണ്ടി കാര്യങ്ങൾ നടത്തി, അതനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിച്ച്, അതനുസരിച്ച് കൊലപാതകം നടത്തി, ആ കൊലപാതകത്തിന് ശിക്ഷ അനുഭവിച്ച് അതിനകത്ത് പോകുമ്പോൾ ഓളെ നീ അവിടെ കിടക്കണ്ട, ഈ ഓടി വാ, എനിക്ക് അന്നെ വേണമെന്ന് പറഞ്ഞ വ്യക്തികൾ ആരാണ് എന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ ശിക്ഷാ നടപടിയെടുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. പക്ഷേ പിണറായി വിജയൻ്റെ സർക്കാർ ആ ബാധ്യത നിറവേറ്റില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് സുനിതമാർ ഈ നാട്ടിൽ ഉണ്ടായാലും അവർ വെളിപ്പെടുത്തിയാലും സുനിതമാർക്ക് ദോഷമുണ്ടാക്കുന്ന പ്രവർത്തികൾ എന്തെങ്കിലും ഇവർ ചെയ്യുമെന്നല്ലാതെ ഇവർ ചെയ്തു കൊടുത്ത പ്രവർത്തികളെ ചോദ്യം ചെയ്യാൻ പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈ ശുദ്ധമല്ലാലോ. അദ്ദേഹത്തിന് ഇത് പറയാൻ സാധിക്കില്ല. കാരണം ഒരു കെട്ട് കാര്യങ്ങൾ ഇവർ തിരിച്ച് ചോദിച്ചാലോ, അപ്പോൾ ചില പൗരന്മാർക്ക്, ചില പ്രമുഖന്മാർക്ക്, ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, ചില പുങ്കവന്മാർക്കൊക്കെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിക്കൊടുക്കുന്ന കാര്യത്തിൽ കണ്ണടച്ചുകൊണ്ട് അദ്ദേഹം ആ കാര്യത്തിന് നിന്നു കൊടുക്കുന്നു. അവിടെ മന്ത്രിസഭാ തീരുമാനമെടുത്തു. ഈ തീരുമാനത്തിൽ അഡ്വൈസറി കമ്മിറ്റിയോട് സപ്പോർട്ട് ചെയ്ത സമയത്ത് അവിടെ ഇവർക്ക് സപ്പോർട്ടുള്ള ഒന്നോ രണ്ടോ പേരൊഴിച്ചാൽ ബാക്കിയുള്ള ആളുകളുണ്ടായിരുന്നില്ലേ? അവർക്കെന്തായിരുന്നു പണി? അവർ എന്തുകൊണ്ട് അതിനെ കൃത്യമായി ചോദിച്ചില്ല? അവർ എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല? അപ്പോൾ ഇതൊക്കെ ഒരു കൂട്ടായിട്ടുള്ള തട്ടിപ്പിൻ്റെ ഒരു അധികാര ശൈലിയാണ്. എന്ന് പറഞ്ഞാൽ ഈ അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾ കൂട്ടായി തട്ടിപ്പ് നടത്താൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ളത്. ഒരാൾ ഒരു കാര്യത്തിൽ കണ്ണടയ്ക്കുമ്പോൾ അവർക്ക് മറ്റൊരു കാര്യം വരുമ്പോൾ ഇയാൾ കണ്ണടയ്ക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ബാർട്ടർ സിസ്റ്റം പോലെ തന്നെ നീ തൊട്ടിത്തരം കാണിക്കുമ്പോൾ ഞാൻ കണ്ണടയ്ക്കാം, ഞാൻ തൊട്ടിത്തരം കാണിക്കുമ്പോൾ നീ കണ്ണടയ്ക്കണം എന്ന് പറയുന്ന ഒരു നിലപാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഒരു സംശയവുമില്ലാതെ നമ്മൾ ജനങ്ങൾ ഇതിനെ പ്രതികരിക്കേണ്ടതും സമൂഹം ഇതിനെ പ്രതികരിക്കേണ്ടതും ഇതര രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇതിനെ പ്രതികരിക്കേണ്ടതും ഈ തട്ടിപ്പിന്റെ പുറകിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണ്, ഇവർക്ക് അനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് പായ, മെത്ത, തലോണ, ഫോണ്, ലിപ്സ്റ്റിക്ക്, കണ്ണാടി, കണ്ണെഴുതാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കി കൊടുത്ത് ഇവരെങ്ങനെ രാജ്ഞിയായി അതിനകത്ത് വാഴിച്ചിരുന്നു എന്ന് ഈ സഹതടവികാരുടെ വെളിപ്പെടുത്തലുകൾ വിശ്വസിക്കുകയാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തിനായിരുന്നു അവർക്ക് അവിടെ കൊടുത്തിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു ചില്ലുകൊട്ടാരം പണിത് അതിനകത്തിരുന്ന് AC റൂമും കൊടുത്ത് അതിനകത്ത് സുഖ സൗകര്യങ്ങൾ കൊടുക്കാമായിരുന്നില്ലേ? അപ്പോഴും ജനങ്ങൾ ഇതൊക്കെ കണ്ടിരിക്കണം എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഇതൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. ചോദിച്ചാൽ തന്നെ ജനങ്ങളോട് നീതി കാണിക്കണം. ഇത്ര ശരവേഗത്തിൽ ഒരു കേരളത്തിനകത്ത് പട്ടിണി കിടക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ ഒരു വിഷയം വന്നാൽ ഇത്ര ശരവേഗത്തിൽ സർക്കാർ തീരുമാനമെടുക്കുമോ? സാധാരണക്കാരന് കയറിക്കിടക്കാനുള്ള ഇടമില്ലാത്തൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് അത് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേഗം അവന് വീട് പണിത് കൊടുക്കാൻ ഇവർ ഈ ശരവേഗത്തിൽ തീരുമാനമെടുക്കുമോ? വന്യമൃഗം ശല്യം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ ആ പ്രയാസത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ആ മൃഗങ്ങളെ ഒന്ന് കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള തീരുമാനം ഈ മന്ത്രിസഭാ യോഗത്തിൽ ഈ ശരവേഗത്തിൽ നടക്കോ? ഇല്ല. പക്ഷേ ഞങ്ങൾ കേരള ജനത്തിന്റെ വക്താക്കളായി കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പറയുന്നത്, കേരള ജനതയ്ക്ക് ഈ തടവുകാരി, എന്താ അതിന്റെ പേര്, ഷെറിനോട് കാണിച്ച നീതിയെങ്കിലും പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കണം. കാരണം അങ്ങനെയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ സാധാരണക്കാരെ പോലെയുള്ള ആളുകൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് സ്പീഡായിട്ട് നടന്നിരുന്നെങ്കിൽ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചു പോയാൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ ശ്രീ അനിൽ നമ്പ്യാർ?
യെസ്
ഈ തെമ്മാടിത്തരം കാണിച്ചവർക്ക് നേരെ ശക്തമായ പ്രതിഷേധം, ശക്തമായിട്ടുള്ള നിയമ നടപടികളും കോടതി സ്വമേധയാ എടുക്കണമെന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. അതെന്തായാലും ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഭാവിയിൽ ഇതുപോലെയുള്ളൊരു വേഷം കെട്ടുകളുമായിട്ട് ഒരാളും അതിനകത്ത് വിലസാനുള്ളൊരു സൗകര്യമുണ്ടാകരുത്. അത് തെമ്മാടിത്തരം കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ട് ശിക്ഷിച്ചുള്ളിൽ പോയതാണ്.
യെസ്.
അല്ലാണ്ട് ഒരു തരത്തിലും ഇവിടുത്തെ നീതി നടപ്പിലാക്കാൻ വേണ്ടി പോരാടിയിട്ടുള്ളിൽ.